അപ്പം മന്ദം മന്ദമായിട്ട് നമ്മൾ വളരെ സാവധാനത്തിൽ വണ്ടി ഓടിച്ചുകൊണ്ട് കുത്തിവെപ്പ് എടുക്കാൻ പോവാട്ടോ. പട്ടി കടിച്ചു, പട്ടി പട്ടി കടിച്ചിട്ട് കൈ കണ്ടോ മൊത്തം കുളമായിട്ടിരിക്കുവാണ്. നീര് ഇതൊന്നും അല്ലായിരുന്നു, ഇന്ന് നീര് കുറഞ്ഞതാണ്. അപ്പം ആദ്യത്തെ ദിവസം നല്ല കുത്തിവെപ്പ് നമുക്ക് കിട്ടിയത്, ഒരു രക്ഷയില്ലാത്ത കുത്തിവെപ്പ് കിട്ടിയേ. നാല് മുറിവുണ്ടായിരുന്നു, നാല് മുറിവിൻ്റെ അകത്ത് പട്ടപ്പെട്ടാന്ന് ഇഞ്ചക്ഷൻ മാറി മാറി കുത്തി. വേദന നിന്നാന്നതിൻ്റെ അപ്പുറം നിന്നു കേട്ടോ. അപ്പം ഞാൻ ഓർത്തു എന്താണേലും കുത്തിവെപ്പ് എടുക്കാൻ പോവല്ലേ, ഞങ്ങളുടെ മെഡിക്കൽ കോളേജ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു, Idukki Medical College. പട്ടി ഇങ്ങോട്ട് വന്ന് കടിച്ചതല്ല കേട്ടോ, ഞാൻ അങ്ങോട്ട് പോയി കടി മേടിച്ചതാണ്. പട്ടീനെ ഒന്ന് തലോടാൻ വേണ്ടി പോയതാണ്. അപ്പം ഞാനുണ്ട്, ജോമിയുണ്ട്, വൈഫുണ്ട്, പിന്നെ അതേ പുറയിലൊരാൾ നമ്മൾ പണ്ട് ബാംഗ്ലൂർ പറഞ്ഞു വിട്ടിട്ടില്ലേ, പുള്ളിക്കാരത്തി ഇതേ ഇതിവിടെ ഇരിക്കുന്നുണ്ട്, പണി ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഹലോ.
അപ്പോൾ ബാംഗ്ലൂർ പോയി നല്ല കട്ട പനിയൊക്കെ പിടിച്ചു. അവിടെ ആശുപത്രി പോയായിരുന്നു. അവിടെ ആശുപത്രി പോയിട്ട് ഞങ്ങൾ നേരെ എന്താണെങ്കിലും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു. അപ്പം ഇന്ന് എന്താണെങ്കിലും ഞാൻ കുത്തിവെപ്പെടുക്കാൻ വേണ്ടി പോകുമ്പോൾ മോളെ കൂടെ ആശുപത്രി കൊണ്ടുപോകാന്നുള്ളൊരു ധാരണയിലങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ചെറുതോണിയായിട്ടോ, ചെറുതോണി. അപ്പോൾ ചെറുതോണി ഇപ്പം നിലവിൽ ഇന്ന് രാവിലെ തൊട്ട് നല്ല മഴയൊക്കെ ഉണ്ട് ഇടുക്കിയിൽ. പക്ഷേ നല്ലൊരു വൈബാണ്. നമുക്ക് ഇഷ്ടംപോലെ വീഡിയോ ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് നമ്മൾ പട്ടി കടിച്ചില്ലേ. അപ്പോൾ നമ്മൾ ചെറുതോണി ആയിട്ടോ, ചെറുതോണി ചെറുതോണി പട്ടണത്തിൽ കൂടെ കടന്നിട്ട് ചെറുതോണിന്ന് നമ്മൾ കുളമാവ് റൂട്ടിലേക്ക് പോകണം. നമ്മുടെ മെഡിക്കൽ കോളേജ് അവിടെയാണ്, Idukki Medical College. അപ്പോൾ ചെറുതോണി നമ്മൾ പലപ്പോഴും നമ്മുടെ വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളി വൈബുള്ള ഒരു സ്ഥലമാണ് ചെറുതോണി. അല്ലെങ്കിൽ ഈ ഓട്ടോറിക്ഷ ചേട്ടന്മാർ ഇങ്ങനെയാണല്ലോ, ആരെങ്കിലും കൈ നീട്ടിയാൽ റോഡിന് വട്ടമൊക്കെ നിർത്തും. എങ്ങനെയുണ്ട് നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ ഇപ്പോൾ? മഴയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇടുക്കിയിൽ വല്ല മഴയൊന്നുമില്ല. ഇപ്പം വന്നു കഴിഞ്ഞാൽ ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന ഒരു സമയമാണ്. ചെറുതോണി ടൗണിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ നമ്മൾ പൈനാവ് റൂട്ടിലേക്ക് പോകുമ്പോഴാണ് ഞങ്ങളുടെ Idukki Medical College ഉള്ളത് കേട്ടോ. അപ്പോൾ പൈനാവ് റൂട്ടിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് വഴി സൈഡിൽ വാഹനത്തിലിരുന്ന് Idukki Medical College കാണാൻ പറ്റും. നമ്മളങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യണം. മാത്രമല്ല ഒരു കൈ അത്ര ബലം എനിക്ക് കൊടുക്കാനും പറ്റത്തില്ലല്ലോ, നല്ല നീരൊക്കെ വെച്ച് കിടക്കുന്നുണ്ട്. ഒരു കയ്യിലാണ് ശരിക്കും ഞാൻ സ്റ്റിയറിങ് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സാവധാനത്തിലാണ് വാഹനമൊക്കെ ഓടിച്ചു പോകുന്നത് കേട്ടോ. നമ്മളങ്ങനെ നമ്മൾ ആ വഴിയിൽ നിന്ന് നമ്മുടെ സ്വന്തം മെഡിക്കൽ കോളേജിലേക്ക്, ഇടുക്കി മെഡിക്കൽ കോളേജിൻ്റെ കവാടത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. ദേ ഇതാണ് ഞങ്ങളുടെ മെഡിക്കൽ കോളേജിലേക്ക് കയറുന്ന വഴി കേട്ടോ. ഇത് പണ്ട് നമ്മുടെ ജില്ലാ ആശുപത്രിയായിരുന്നു. പിന്നീട് അത് അപ്ഗ്രേഡ് ചെയ്ത് നിങ്ങൾക്കറിയാലോ, പലപ്പോഴും വാർത്തയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് നമ്മുടെ Idukki Medical College. ശരിക്കും ഇത് cheruthony dam ഇലേക്ക് പോകുന്ന വഴിയാണ്. അപ്പം നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് cheruthony dam ഇലേക്ക് എത്താൻ പറ്റും, cheruthony dam ഇൻ്റെ ഏറ്റവും ചുവട് ഭാഗത്തേക്ക്. പക്ഷെ നമ്മൾ അങ്ങോട്ട് ഈ കാണുന്ന വഴ വളവേക്കടെ നമ്മൾ തിരിഞ്ഞ് നമുക്ക് ടോപ്പിലേക്ക് കയറി പോകണം കേട്ടോ. നിങ്ങൾക്കറിയാം, ഇടുക്കി എന്ന് പറയുമ്പോൾ മലനിരകളൊക്കെ ഉള്ള ഒരു മേഖലയാണല്ലോ. അപ്പം മലയുടെ പൊക്കത്ത് തന്നെയാണ് ഞങ്ങളുടെ സ്വന്തം Idukki Medical College. ശരിക്കും ഈ മെഡിക്കൽ കോളേജ് വന്നതിന് മുമ്പ് ഞങ്ങൾ കോട്ടയവും അതുപോലെ എറണാകുളവും തൃശ്ശൂരും ആലപ്പുഴയൊക്കെ ആയിരുന്നു മെഡിക്കൽ കോളേജിൽ പോയി ചികിത്സയ്ക്ക് പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ ഈ മെഡിക്കൽ കോളേജ് വന്നു, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ആയി, അത്യാവശ്യം ക്രമീകരണങ്ങൾ, അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഓടി ഞങ്ങൾക്ക് എത്താൻ പറ്റുന്ന നല്ലൊരു ഇടം തന്നെയാണ് ഞങ്ങളുടെ Idukki Medical College. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് നല്ല വികസന പ്രവർത്തനങ്ങൾ അവിടെ നടത്താനൊക്കെ ഉണ്ട്. ദേ ഈ കാണുന്ന ബിൽഡിംഗ് ആയിരുന്നു പഴയ മെഡിക്കൽ കോളേജ് കേട്ടോ. പഴയ പഴയ ബിൽഡിംഗ്. ഇപ്പോഴും അവിടെ ആളുകളെ കിടത്തി ചികിത്സിക്കുന്ന സ്ഥലമാണ്. ഇനി നമുക്കത് ഈ കാണുന്ന വഴിക്കൂടെ നമ്മൾ ഹെയർപിൻ വളമൊക്കെ കയറി നമ്മൾ ദേ മെഡിക്കൽ കോളേജിൻ്റെ വാതിലിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഒരു ആംബുലൻസ് താഴേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ഞാൻ റോങ് സൈഡിൽ കയറ്റി വണ്ടി അങ്ങോട്ട് ഒതുക്കി കൊടുത്തു. കാരണം അവർക്ക് അപ്പുറത്തോടെ പോകാൻ ഗ്യാപ്പുണ്ട്. നമ്മൾ വളവ് തിരിഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാണല്ലോ, അവർക്കും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ദേ മെഡിക്കൽ കോളേജിൻ്റെ കവാടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇനി ചെന്നിട്ട് കഴിഞ്ഞ ദിവസത്തെ കുത്തിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ ഓർമ്മയാണ് എനിക്കിപ്പം വരുന്നത്. കാരണം മുറിവിൻ്റെ ചുറ്റും അന്ന് കുത്തി, ഇനിയിപ്പം തോളിനായിരിക്കും കുത്ത് കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്താണെങ്കിലും ആ ഒരു ടെൻഷനിലും വിഷമത്തിലൊക്കെയാണ് ശരിക്കും മെഡിക്കൽ കോളേജിൻ്റെ കവാടത്തിലേക്ക് കയറി പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വണ്ടിയൊക്കെ പാർക്ക് ചെയ്യണം. പാർക്ക് ചെയ്തിട്ട് നമ്മൾക്ക് മെഡിക്കൽ കോളേജിൻ്റെ ഉൾഭാഗത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നമ്മുടെ Idukki Medical College വന്നാൽ നല്ലതുണ്ടോ, ദേ നമ്മുടെ ചെറുതോണി ഡാമിനോട് ചേർന്ന് തന്നെയാണ് ഞങ്ങളുടെ Idukki Medical College ഉള്ളത് കേട്ടോ. ദേ ഈ കാണുന്നതാണ് ഞങ്ങളുടെ മെഡിക്കൽ കോളേജ് കേട്ടോ. രണ്ട് സമുച്ചയം, രണ്ടല്ല രണ്ടോ മൂന്നോ സമുച്ചയമായിട്ട് മലയുടെ താഴ്വാരത്തും അടിവാരത്തൊക്കെ ആയിട്ട് പൊക്കത്തൊക്കെ ആയിട്ടാണ് Idukki Medical College ഉള്ളത്. അപ്പം ഞാൻ എന്താണെങ്കിലും ഇതുണ്ടോ, എൻ്റെ കൈ കണ്ടോ, നിങ്ങൾക്ക് കാണാവോ? കൈ നല്ല അടിപൊളിയായിട്ട് പണി കിട്ടിയിട്ടുണ്ട്. പട്ടി കടിച്ച് നാശാക്കി വെച്ചൊക്കെ കാണാം. ശരിക്കും കടിച്ചിട്ട് പട്ടി വിട്ടില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പട്ടി തന്നെയാണ്. അപ്പം പോയി കുത്തു കൊണ്ടിട്ട് വരാം കേട്ടോ. നമ്മുടെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ വെല്ലുന്ന രീതിയിൽ തന്നെ അടിപൊളിയായിട്ട് നല്ല റിസപ്ഷനൊക്കെ ചെയ്ത് നമുക്ക് ചീട്ടെടുക്കുന്ന സ്ഥലമൊക്കെ അവിടെ അടിപൊളിയായിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. മാത്രമല്ല നല്ല വൃത്തിയുണ്ട്. അങ്ങനെ ചീട്ടൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നാലാമത്തെ നിലയിലേക്ക്, സോറി രണ്ടാമത്തെ നിലയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ വർത്താനം തീരുന്നില്ല കേട്ടോ. ഒരുപാട് നാളുകൂടി കണ്ടോണ്ടാന്ന് തോന്നുന്നു. ഏ അപ്പനോട് വന്ന ഒരു വർത്താനം പറയാനാ. അപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ടോപ്പിൽ നിന്ന് ഒരു ചായയൊക്കെ അടിച്ച് ദൃശ്യചാരുത, പ്രകൃതിയുടെ മനോഹാരിത നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇപ്പോൾ ഓരോ നിലയിലും കോഫി ഷോപ്പ്, അതുപോലെ ചായ, സ്നാക്സ് ഒക്കെ കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ മെഡിക്കൽ കോളേജിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. എന്തായാലും ധാരാളം ആളുകൾ ഇവിടെ ഡോക്ടറെ കാണാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ എന്തായാലും ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. മെഡിക്കൽ കോളേജിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ രണ്ട് സ്ഥലത്തായിട്ടാണ് ഇതിൻ്റെ പാർട്ട് കിടക്കുന്നത്. ഒന്ന് ഒ പി സെക്ഷനും പിന്നെ ആളുകളെ കിടത്തി ചികിത്സിക്കുന്ന വേറൊരു സെക്ഷനും ഉണ്ട്. ഹായ്, എങ്ങോട്ട് പോയിരുന്നു നിങ്ങള്?
നമ്മുടെ ഹന്നമോളുടെ കൂട്ടുകാരി കേട്ടോ, രണ്ടാമത്തെ ആളുടെ ഏഞ്ചലിന്റെ. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഡോക്ടറൊക്കെ കണ്ട് വെളിയിലേക്ക് ഇറങ്ങാൻ വേണ്ടി തുടങ്ങുകയാണ്. പുറത്ത് നല്ല കട്ട മഴയാണ്. രണ്ട് മണിക്കൂർ ഇനി ഇവിടെ വെയിറ്റ് ചെയ്യണം. മോളുടെ ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് മേടിച്ച് വീണ്ടും ഡോക്ടറെ കാണണം. അതേ പുറത്ത് നല്ല കട്ട മഞ്ഞും അതുപോലെ മഴയൊക്കെ ഉണ്ട്. നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ ഏറ്റവും വലിയൊരു ന്യൂനതയാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ആ രണ്ട് സെക്ഷനായിട്ടാണ് ഇത് കിടക്കുന്നത്. ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന രോഗിനെ അവിടെ അഡ്മിറ്റ് ആക്കാൻ വേണ്ടി ഈ വാഹനത്തെ കൊണ്ടുപോകണം. സീരിയസ് ആയിട്ടുള്ള രോഗികളൊക്കെ അവിടെ കൊണ്ടുപോയി ആ ഒരു നമ്മൾ ആദ്യം കണ്ട ബിൽഡിങ്ങില്ലേ, ആ ബിൽഡിങ്ങിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കാൻ വേണ്ടി പോകുന്ന ആ ഒരു ആംബുലൻസ് സർവീസാണ് നമുക്ക് കാണുന്നത്. ശരിക്കും ഒരു മേൽപ്പാലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ക്രമീകരണമോ ഒക്കെ അവിടെ ആക്കുവാണെങ്കിൽ വളരെയധികം നല്ലതാണെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. അങ്ങനെ നമ്മൾ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് പോകുന്നു കേട്ടോ. രണ്ട് തോളിനും ആവശ്യത്തിന് കിട്ടി ഇഞ്ചക്ഷൻ. പട്ടിയും പൂച്ചയൊക്കെ പിടിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാലേ, നമ്മളിപ്പോൾ പട്ടി കടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. ഇതുണ്ടോ എൻ്റെ കൈ നിങ്ങൾക്ക് കാണാമോ? അതുണ്ടോ ഇവിടെ കടിച്ചു, ഇവിടെ കടിച്ചു, ഇതെല്ലാം കടിച്ചു വെച്ചേക്കാണ്. ഇതിൻ്റെ ഈ മുറിവില്ലേ, ഈ മുറിവിൻ്റെ ചുറ്റോട് ചുറ്റും ഇഞ്ചക്ഷൻ എടുക്കും കേട്ടോ. എൻ്റെ പൊന്നെ, അന്ന് ഞാൻ വേദന തിന്ന് ചത്തു, ഒരു രക്ഷയില്ലായിരുന്നു. എൻ്റെ പൊന്നെ സഹിക്കാൻ പറ്റത്തില്ല. മുറിവിൻ്റെ അകത്ത് പച്ചയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കുക എന്ന് പറയുമ്പോൾ ഉള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം പിള്ളേരൊക്കെ പട്ടീനും പൂച്ചനൊക്കെ പിടിക്കണമെങ്കിൽ ദയവായിട്ട് പിടിക്കാതിരിക്കുക കേട്ടോ. ഇനിയിപ്പം ഇരുപത്തിരണ്ടാം തീയതി ഇഞ്ചക്ഷൻ എടുക്കാൻ വീണ്ടും ഇവിടെ വരണം. അപ്പം മോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മോള് ബാംഗ്ലൂരിൽ നിന്ന് ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയി അനിയമ്പുള്ളി കൂട്ടിക്കൊണ്ട് വന്നു. ചെറിയ പനിയും കോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ മരുന്ന് മേടിച്ചിട്ട് കുറഞ്ഞില്ല. ദേഹത്ത് ചെറിയ തടിക്ക് ചെറിയൊരു ആ ചെറിയ ചൊറിച്ചിൽ പോലെയൊക്കെ വന്നു. അപ്പോൾ ഇവിടെ ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തൊക്കെ രണ്ട് മണിക്കൂർ ഇന്ന് ഇവിടെ പോസ്റ്റാണ്. അപ്പോൾ നേരെ നമ്മൾ cheruthony dam ഇൻ്റെ അവിടെ പോകാമെന്ന് വെച്ചു. അവിടെ പോയിട്ട് നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം കേട്ടോ. ഇതുണ്ടോ അങ്ങേറ്റത് പൈനാവാണ് കേട്ടോ ആ ഒരു മേഖല. പൈനാവിലെ കോടമഞ്ഞൊക്കെ മലയുടെ പൊക്കത്ത് നിൽക്കുന്ന കാഴ്ച കണ്ടോ. അപ്പം നമ്മൾ ഇത് ഇവിടെ വന്ന് നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. ഇവിടെ കേസ് ബോർഡിൻ്റെ കുറച്ച് ഓഫീസൊക്കെ ഉണ്ട്. ഇത് താഴ്ഭാഗത്ത് കംപ്ലീറ്റ് മെഡിക്കൽ കോളേജിൻ്റെ ബിൽഡിങ്ങുകൾ കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പോൾ അവിടെ കോളേജിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഈ കാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക്. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ cheruthony dam ഇൻ്റെ ആ മേഖലയിലേക്ക് വന്നിരിക്കുക കേട്ടോ. അപ്പം cheruthony dam ഏറ്റവും മനോഹരമായിട്ട് കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റാണിത്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ദേ ഡാമിൻ്റെ രണ്ട് സൈഡിലും പൊങ്ങി നിൽക്കുന്ന മല കണ്ടോ, കുറവനും കുറത്തിയും, കുറത്തിയും കുറവനും കേട്ടോ. ആ പൊക്കം കൂടിയത് കുറത്തിയും പൊക്കം കുറഞ്ഞത് കുറവനുമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ cheruthony dam ഇൻ്റെ ആ ഒരു ഷട്ടറിൻ്റെ മേഖലയൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. എൻ്റെ പിന്നെ ഒരു രക്ഷയില്ലാത്ത വൈബാണ് ശരിക്കും. മഴയൊക്കെ പെയ്തുകൊണ്ട് ഇങ്ങനെ കോടമഞ്ഞൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു രണ്ട് മലയുടെ ഇടയ്ക്കാണ് നമ്മുടെ ഇടുക്കി ഡാം നിലനിൽക്കുന്നത്. cheruthony ഡാമിലേക്കുള്ള പ്രവേശനം ഇപ്പോൾ നിലവിലെ cheruthony dam വഴിയല്ല, ഇടുക്കി ഡാം വഴിയാണ്. അത് ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്ന അഞ്ഞൂറ് പേർക്കങ്ങാണ്ടാണ് ഒരു ദിവസം നിലവിൽ പ്രവേശനമുള്ളൂ.
ഈ മെയ് മുപ്പത്തൊന്നാം തീയതി വരെ ആയിരുന്നു അതിൻ്റെ ഒരു ഡേറ്റ്. ഇപ്പോൾ ഉണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തതയില്ല. എന്നാൽ നമുക്ക് ചെറുതോണി ഡാമിൻ്റെ മനോഹരമായിട്ടുള്ള ആ ദൃശ്യമൊക്കെ ആസ്വദിക്കാം. ഏകദേശം സമയം ഒരു രണ്ട് മണിക്കൂറായിട്ടോ. ഇനി പോണ വഴിക്ക് എന്തെങ്കിലും ഒരു ചെറിയ കാപ്പി കുടിക്കണം. ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ നല്ല ക്ഷീണമുണ്ട്. പട്ടിയുടെ വായി പോയി കൈയിട്ട് കടി മേടിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. എൻ്റെ അനിയൻ്റെ ഇങ്ങനെ നടുക്ക് പട്ടി ഇങ്ങനെ കിടന്നതാണ്. അനിയൻ ഇങ്ങനെ കഴുത്തേൽ ഇങ്ങനെ പിടിച്ചതായിരുന്നു. ഞാൻ അവൻ്റെ ദേഹത്ത് ഇങ്ങനെ ഒന്ന് തലോടാൻ വേണ്ടി ശ്രമിച്ചതാണ്. ജസ്റ്റ് സെക്കൻഡ് കൊണ്ട് എൻ്റെ കയ്യിൽ ഇങ്ങനെ ചാടി പിടിച്ചു. അയ്യോ, വേദന തിന്ന് ഞാൻ ചത്തു കേട്ടോ. വേദന ചെന്ന് ചത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ പട്ടി കടിച്ചാൽ ഉള്ളതിനെ കഴിഞ്ഞ് വേദനയാണ് പട്ടിയുടെ മുറിവിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തത്. ഒരു രക്ഷയില്ലാത്ത അനുഭവമായിരുന്നു കേട്ടോ. ഇപ്പോൾ എന്താണ് ഇത് എൻ്റെ കൂടെ വന്ന രണ്ടുപേരും കൂടെ ഇരുന്ന് അമ്മയും മോളും കൂടെ ഒരുപാട് നാൾ കൂടി കണ്ടതല്ലേ. ഹായ് തള്ളി, നിങ്ങളിങ്ങനെ ബൊമ്മയായിട്ടിരിക്കണേ. അപ്പോൾ അവർ രണ്ടുപേരും ഇങ്ങനെ ഇങ്ങനെ കുറേ നാളായിട്ട് കൂടിയതുകൊണ്ട് അവരെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഞാനറിയാത്ത വിശേഷം വല്ലതും പറയണമെങ്കിൽ വൈകുന്നേരം എന്നോട് പറയണേ, രാത്രിയിലെ അറിയണല്ലോ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ റിസൾട്ട് മേടിക്കാൻ വേണ്ടി വീണ്ടും ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. ഞങ്ങളുടെ മെഡിക്കൽ കോളേജ് കണ്ടോ, ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? കുത്തിവയ്പ്പ് എടുക്കാൻ വേണ്ടി ഇനി അടുത്ത ശനിയാഴ്ച നമ്മൾ വരണം കേട്ടോ. വിഷയം കേട്ടോ, ബില്ലടയ്ക്കാൻ വേണ്ടി ഇനി താഴത്തെ നിലയിലേക്ക് പോകണം. നാലാം നിലയിലാണ് ശരിക്കും ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തത്. ഇനി നമ്മൾ താഴത്തെ നിലയിൽ പോയിട്ട് നമുക്ക് ബില്ലടച്ചിട്ട് വേണം നമുക്ക് റിസൾട്ട് മേടിക്കാൻ വേണ്ടി പോകണത്. ശരിക്കും ആ ലാബിൻ്റെ അടുത്ത് തന്നെ ഈ ബില്ലടയ്ക്കുന്ന ഒരു സൗകര്യം വെക്കുവാണെങ്കിൽ ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ ഒരു സൗകര്യമല്ലായിരുന്നു. കാരണം കയറ്റവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ ആണെങ്കിലും അത് എനർജിയല്ല ചിലവാക്കുന്നത്. ആ അപ്പോൾ ഇവിടെ കയറി നമുക്ക് ബില്ലടിക്കാം. അങ്ങനെ ബില്ലൊക്കെ അടിച്ചിട്ട് വീണ്ടും നമ്മൾ നാലാം നിലയിലേക്ക് കയറി പോകണം. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കഷ്ടപ്പാട്. ഒരു ലിഫ്റ്റ് സൗകര്യം ഉണ്ടെങ്കിൽ പോലും നമുക്ക് എമർജൻസി ആയിട്ട് പോയി ബില്ലടിക്കണമെങ്കിൽ ഈ ലാബിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സൗകര്യം സജ്ജീകരിച്ചായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു അല്ലേ. ശരിക്കും പറഞ്ഞാൽ ലാബിൻ്റെ അടുത്ത് അങ്ങനെ ഒരു സൗകര്യം സജ്ജീകരിച്ചായിരുന്നെങ്കിലും ഇവിടെ വരുന്ന പാവം പിടിച്ച രോഗികൾക്ക് ഈ നടപ്പ് നടക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇത് ബില്ലടയ്ക്കാൻ താഴെ, ടെസ്റ്റ് ചെയ്യാൻ മുകളിൽ. രണ്ട് പാർട്ടായിട്ടാണ് മെഡിക്കൽ കോളേജ് കിടക്കുന്നത്. ശരിക്കും ഒ പി സെക്ഷന് ഇപ്പം നമ്മൾ കയറി പോകുന്നതും ആളുകളെ കിടക്കുന്നത് കിടത്തി ചികിത്സിക്കുന്നത് താഴത്തെ ഒരു ബിൽഡിങ്ങും, അതായിരുന്നു പഴയ മെഡിക്കൽ കോളേജ് കേട്ടോ. പിന്നീട് ഇത് പുതിയ മന്ദിരമൊക്കെ പണിതിട്ട് ഇങ്ങോട്ടായതാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു മേൽപ്പാലമൊക്കെ അങ്ങോട്ട് അടിക്കുമായിരിക്കും. അങ്ങനെയൊക്കെ അടിക്കുവാണെങ്കിൽ ആളുകൾക്ക് പോയി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യാനുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ടാവും. എന്നാലും അത്യാവശ്യം ഇടുക്കിയെ സംബന്ധിച്ച് വലിയൊരു സഹായമാണ് നമ്മുടെ മെഡിക്കൽ കോളേജ്. കാരണം പെട്ടെന്ന് ഓടി ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഒരു ആശുപത്രിയിലേക്ക് എത്തണമെങ്കിൽ പണ്ട് ഞങ്ങൾ കോട്ടയത്തിനും അതുപോലെ എറണാകുളത്തിനും ആലപ്പുഴയ്ക്കും ഒക്കെ ഞങ്ങൾ പോകണമായിരുന്നു കേട്ടോ. നമ്മുടെ കൊച്ചു ലൈഫ് സ്റ്റൈൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ. മാത്രമല്ല നമ്മളിപ്പോൾ നിലവിൽ ചെറുതോണി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. ചെറുതോണിയിലാണ് നമ്മുടെ Idukki Medical College ഉള്ളത് കേട്ടോ. അപ്പോൾ ചെറുതോണി ടൗണൊക്കെ നല്ല അതിവിശാലമായിട്ട് ധാരാളം തിരക്കൊക്കെ ജനങ്ങളൊക്കെ ഒഴുകി നടക്കുന്ന അത്യാവശ്യം നല്ലൊരു ടൂറിസ്റ്റ് ഹബ്ബും അതുപോലെ തന്നെ നല്ലൊരു നമ്മുടെ ഇടുക്കി ജില്ലയുടെ തലസ്ഥാനമായിരിക്കുന്ന പൈനാവും കൂടെ ചേർന്നതാണ് ശരിക്കും ചെറുതോണി എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫൈവ് സ്റ്റാർ ഹോട്ടലായിരിക്കുന്ന ഞങ്ങളുടെ പാപ്പൻസിലേക്കാണ് പോകുന്നത്. പാപ്പൻസ് ചെറുതോണിയിലെ ഒരു പ്രധാനപ്പെട്ട ഹോട്ടലാണ്. അപ്പോൾ മോള് കുറേ നാളായിട്ട് നമ്മുടെ നാട്ടിൽ വന്നല്ലേ, ഒരു ബിരിയാണി കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ മോളെ കൂട്ടി നല്ലൊരു ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്.